ICC പുരുഷ T20 ലോകകപ്പിലെ നിർണായക പോരാട്ടത്തിൽ കാനഡയെ 8 വിക്കറ്റിന് തകർത്ത് ന്യൂസിലൻഡ് സൂപ്പർ 8ലേക്ക് യോഗ്യത നേടി. ചെന്നൈയിലെ എം.എ ചിദംബരം സ്റ്റേഡിയത്തിൽ നടന്ന ആവേശകരമായ മത്സരത്തിൽ കാനഡ ഉയർത്തിയ 174 റൺസ് എന്ന വെല്ലുവിളി നിറഞ്ഞ സ്കോർ വെറും 15.1 ഓവറിൽ 2 വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി കിവികൾ മറികടന്നു. പരാജയപ്പെട്ടതോടെ ടൂർണമെന്റിൽ നിന്നും പുറത്താകുന്ന അഞ്ചാമത്തെ ടീമായി കാനഡ മാറി. ലോകകപ്പ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സെഞ്ചുറി ജേതാവ് എന്ന റെക്കോർഡ് കാനഡയുടെ യുവരാജ് സമ്ര സ്വന്തമാക്കിയെങ്കിലും ടീമിനെ വിജയത്തിലെത്തിക്കാൻ ആ പോരാട്ടത്തിന് സാധിച്ചില്ല. യുവരാജ് സമ്രയുടെ ഐതിഹാസിക ഇന്നിംഗ്സ് ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ കാനഡയ്ക്ക് സ്വപ്നതുല്യമായ തുടക്കമാണ് ലഭിച്ചത്. 19 വയസ്സുകാരനായ ഓപ്പണർ യുവരാജ് സമ്ര തുടക്കം മുതൽ തന്നെ കിവി ബൗളർമാരെ കടന്നാക്രമിച്ചു. അനുഭവ സമ്പത്തുള്ള ന്യൂസിലൻഡ് ബൗളിംഗ് നിരയെ അമ്പരപ്പിച്ചുകൊണ്ട് സമ്ര മൈതാനത്തിന്റെ എല്ലാ കോണുകളിലേക്കും പന്ത് പായിച്ചു. വെറും 65 പന്തിൽ നിന്നും 110 റൺസ് നേടിയ സമ്ര T20 ലോകകപ്പ് ചരിത്രത്തിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന ലോക റെക്കോർഡ് സ്വന്തം പേരിൽ കുറിച്ചു. 11 ബൗണ്ടറികളും 6 പടുകൂറ്റൻ സിക്സറുകളും അടങ്ങുന്നതായിരുന്നു സമ്രയുടെ ഇന്നിംഗ്സ്. മറുവശത്ത് നായകൻ ദിൽപ്രീത് ബജ്വ സമ്രയ്ക്ക് മികച്ച പിന്തുണ നൽകി. ഒന്നാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് 116 റൺസാണ് കൂട്ടിച്ചേർത്തത്. ബജ്വ 36 റൺസെടുത്ത് പുറത്തായെങ്കിലും സമ്രയുടെ പോരാട്ടം കാനഡയെ മാന്യമായ സ്കോറിലേക്ക് നയിച്ചു. നിശ്ചിത 20 ഓവറിൽ കാനഡ 173 റൺസ് എന്ന വെല്ലുവിളി ഉയർത്തുന്ന സ്കോറിലെത്തി. കിവികളുടെ പതർച്ചയും തിരിച്ചുവരവും. 174 റൺസ് എന്ന വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ന്യൂസിലൻഡിന് തുടക്കം അത്ര സുഖകരമായിരുന്നില്ല. കാനഡയുടെ ബൗളർമാർ തുടക്കത്തിൽ തന്നെ കൃത്യതയോടെ പന്തെറിഞ്ഞതോടെ കിവി ഓപ്പണർമാർ വേഗത്തിൽ പുറത്തായി. സ്കോർ ബോർഡിൽ കാര്യമായ റൺസ് എടുത്തതിന് മുമ്പ് തന്നെ 2 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടതോടെ ന്യൂസിലൻഡ് ഒന്ന് പതറി. ചെന്നൈയിലെ പിച്ചിൽ കാനഡ അട്ടിമറി നടത്തുമോ എന്ന് ആരാധകർ സംശയിച്ച നിമിഷങ്ങളായിരുന്നു അത്. എന്നാൽ മൂന്നാം വിക്കറ്റിൽ ഒത്തുചേർന്ന രച്ചിൻ രവീന്ദ്രയും ഗ്ലെൻ ഫിലിപ്സും ചേർന്ന് മത്സരത്തിന്റെ ഗതി പൂർണ്ണമായി മാറ്റിമറിച്ചു. അനുഭവ സമ്പത്തും യുവത്വത്തിന്റെ പ്രസരിപ്പും ഒത്തുചേർന്ന ഈ സഖ്യം കാനഡയുടെ ബൗളിംഗ് നിരയെ നിഷ്പ്രഭമാക്കി. ആദ്യത്തെ പതർച്ചയ്ക്ക് ശേഷം രച്ചിൻ രവീന്ദ്ര സംയമനത്തോടെ കളിച്ചപ്പോൾ ഗ്ലെൻ ഫിലിപ്സ് തുടക്കം മുതൽക്കേ ആക്രമണ ശൈലിയാണ് സ്വീകരിച്ചത്. കാനഡ ബൗളർമാരുടെ ലൈനും ലെങ്തും തെറ്റിച്ച ഫിലിപ്സ് വെറും 36 പന്തിൽ നിന്നും 76 റൺസ് അടിച്ചുകൂട്ടി. ന്യൂസിലൻഡിന്റെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച ഫിലിപ്സാണ് മാൻ ഓഫ് the match പുരസ്കാരത്തിന് അർഹനായത്. മറുഭാഗത്ത് രച്ചിൻ രവീന്ദ്ര തികഞ്ഞ പക്വതയോടെ ഇന്നിംഗ്സ് മുന്നോട്ട് കൊണ്ടുപോയി. 39 പന്തിൽ നിന്നും 59 റൺസെടുത്ത രച്ചിൻ പുറത്താകാതെ നിന്നു. മൂന്നാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് പടുത്തുയർത്തിയ 146 റൺസിന്റെ അപരാജിത കൂട്ടുകെട്ട് T20 ലോകകപ്പിലെ തന്നെ മികച്ച പാർട്ട്ണർഷിപ്പുകളിൽ ഒന്നായി മാറി. കാനഡയുടെ ബൗളർമാർ പന്തടക്കം മറന്നതും കിവി ബാറ്റിംഗ് നിരയുടെ വെടിക്കെട്ടും ചേർന്നപ്പോൾ 15.1 ഓവറിൽ തന്നെ ന്യൂസിലൻഡ് ലക്ഷ്യം കണ്ടു. ഈ വിജയത്തോടെ ന്യൂസിലൻഡ് സൂപ്പർ 8ലേക്ക് തങ്ങളുടെ സ്ഥാനമുറപ്പിച്ചു. ഗ്രൂപ്പ് ഘട്ടത്തിലെ പോരാട്ടത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ന്യൂസിലൻഡ് കിരീട സാധ്യതയുള്ള ടീമുകളിൽ ഒന്നാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. അതേസമയം യുവരാജ് സമ്രയെ പോലെയുള്ള പ്രതിഭകളെ ലോകത്തിന് പരിചയപ്പെടുത്താൻ കഴിഞ്ഞെങ്കിലും ടൂർണമെന്റിൽ നിന്നും പുറത്താകേണ്ടി വന്നത് കാനഡയ്ക്ക് തിരിച്ചടിയായി. ടൂർണമെന്റിൽ നിന്നും പുറത്താകുന്ന അഞ്ചാമത്തെ ടീമാണ് കാനഡ. 19-ാം വയസ്സിൽ സെഞ്ചുറി നേടി T20 ലോകകപ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സെഞ്ചുറി ജേതാവായി യുവരാജ് സമ്ര. കാനഡയുടെ സമ്ര ബജ്വ സഖ്യം 116 റൺസ് കൂട്ടിച്ചേർത്തു.
മൂന്നാം വിക്കറ്റിൽ രച്ചിൻ ഫിലിപ്സ് സഖ്യം നേടിയ 146 റൺസാണ്. 174 റൺസ് ലക്ഷ്യം വെറും 15.1 ഓവറിൽ മറികടന്ന് ന്യൂസിലൻഡിന്റെ റൺ റേറ്റ് വർദ്ധിപ്പിച്ചു. ന്യൂസിലൻഡിനെ സംബന്ധിച്ചിടത്തോളം ഈ വിജയം അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണ്. മധ്യനിരയിലെ രച്ചിൻ രവീന്ദ്രയുടെ ഫോമും ഗ്ലെൻ ഫിലിപ്സിന്റെ പ്രഹരശേഷിയും സൂപ്പർ 8 പോരാട്ടങ്ങളിൽ അവർക്ക് കരുത്താകും. എങ്കിലും തുടക്കത്തിൽ വിക്കറ്റുകൾ നഷ്ടപ്പെടുന്നത് വരും മത്സരങ്ങളിൽ അവർക്ക് വെല്ലുവിളിയായേക്കാം. കാനഡയെ സംബന്ധിച്ചിടത്തോളം ഈ ലോകകപ്പ് വലിയ പാഠമാണ്. ഒരു ചെറിയ ടീമായിരുന്നിട്ടും ന്യൂസിലൻഡിനെ പോലെയുള്ള കരുത്തർക്കെതിരെ 173 റൺസ് നേടാനായത് അവരുടെ ബാറ്റിംഗ് മികവ് കാണിക്കുന്നുമുണ്ട്. യുവരാജ് സമ്രയെ പോലെയുള്ള താരങ്ങൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കാനഡയുടെ ഭാവി വാഗ്ദാനങ്ങളാണ്. എന്നാൽ ബൗളിംഗിലെ നിയന്ത്രണമില്ലായ്മയാണ് അവർക്ക് ഈ മത്സരത്തിൽ തിരിച്ചടിയായത്. സൂപ്പർ 8 ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ന്യൂസിലൻഡിന് മുന്നിൽ കടുത്ത പോരാട്ടങ്ങളാണ് കാത്തിരിക്കുന്നത്. മറ്റു ഗ്രൂപ്പുകളിലെ കരുത്തരായ ടീമുകളുമായി ഏറ്റുമുട്ടുമ്പോൾ ഈ ഫോം തുടരാനാകുമെന്ന പ്രതീക്ഷയിലാണ് കിവി ആരാധകർ.